നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് നമ്മളെ കാണിക്കാതെ വല്ലവനെ കാണിക്കാൻ വേണ്ടി നമ്മളെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. മലയാളം ഇപ്പോൾ രജനീകാന്ത് മാത്രമേ ഉള്ളൂ. നമ്മളെന്തിനു പിന്നെ ഇവിടെ വന്നത്? ടിക്കറ്റ് എടുത്തോണ്ട് 85 രൂപ ഓൺലൈൻ കൊടുത്ത് വന്നത് കലി കയറുന്നു. ആ ഓൺലൈൻ വഴി 85 രൂപയല്ലേ ടിക്കറ്റ്, ഒരു തേങ്ങയില്ല.
ലാലേട്ടനെ മിസ് ചെയ്തോ? പലരും പറഞ്ഞു ലാലേട്ടനെ ചിലപ്പോ കാണിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഇല്ല ഇല്ല, ലാലേട്ടനൊന്നും ഇല്ല. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
നല്ല നല്ല ടീസറായിരുന്നു.
സീൻ പടമായിരുന്നു, സെറ്റ്.
യൂഷ്വൽ ഒരു നെൽസൺ ഒരു ഫൺ പ്രോമയാണ് വരുന്നത്, പക്ഷേ ഇതൊരു പക്ക മാസായിട്ടൊരു പ്രോമയാണ്. ലൈക്ക് തിയേറ്ററിൽ നിന്ന് കത്തി എന്ന് പറയാം. കിടിലായിട്ടുണ്ട് അല്ലേ? ആദ്യമായിട്ടാണ് ലൈക്ക് ഇവിടെ കേരളത്തിലാണ് അറിയുന്നത്, ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണ് വന്നത്. അത് നല്ല എക്സ്പീരിയൻസ്. കാരണം നമ്മൾ തമിഴ്നാട്ടിലൊക്കെ അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കില്ല ഇതേപോലെ ഇവിടെ വന്നിരുന്നെങ്കിൽ, നമ്മുടെ ലാലേട്ടൻ്റെ മമ്മൂക്കിന്റെ പടത്തിലെ പോലെ വന്നിരുന്നെങ്കിൽ. വെർത്തായിരുന്നു. ആ വെർത്തായിരുന്നു. ലൈക്ക് ഇതേപോലെ കാണും 50 മിനിറ്റ് ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്.
യൂട്യൂബിൽ കാണുന്ന പോലെയല്ലല്ലോ നമ്മൾ തിയേറ്ററിൽ കാണുന്നത്.
ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നല്ലോണം ഉണ്ട്. എസ്പെഷ്യലി ആ ഫാൻസിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് കാണേണ്ട ഒരു എക്സ്പീരിയൻസ്. 50 രൂപ വെർത്താണെന്ന് ഞാൻ പറയത്തുള്ളൂ.
സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള നമ്മളെ മലയാള പടത്തിന് ഇതുപോലെ 4 മിനിറ്റ്
മലയാള പടത്തിന് ഒന്ന് ഉറപ്പായിട്ട് കാണും, ഉറപ്പായിട്ട് കാണും. അത്രേ ഉള്ളൂ.
സൂപ്പർ ടെറിഫിക് ആണ്, ടെറിഫിക് ആണ്. ഫസ്റ്റ് അവിടെ സെക്കൻഡ് ഹാഫ് നല്ല സെക്കൻഡ് ഭയങ്കരമായിട്ട്.
കൊള്ളായിരുന്നു, നല്ല ട്രെയിലർ.
പോയി കണ്ടപ്പോ തിയേറ്ററിൽ അതിന്റെ ഒരു പ്രൊമോ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
ഭയങ്കര ഒരു ഇതായിരുന്നു, എന്ത് പറയാ, ഗൂസ് ബംസ് ഒക്കെ ഇതായിരുന്നു.
കണ്ടപ്പോ എങ്ങനെയുണ്ട് വീണ്ടും? അനിരുദ്ധ മ്യൂസിക് അനിരുദ്ധ തന്നെയാണ് വീണ്ടും
ആ, അനിരുദ്ധ തന്നെ.
ரொம்ப நல்லா இருந்தது, ரொம்ப நல்லா இருந்தது.
വീണ്ടും தலைவர் நிரந்தரம் அது எப்படி?
வேற லெவலா இருந்தது.
அனிருத் மியூசிக் எப்படி இருக்கு?
சூப்பர்.
ജയിലറിന്റെ പ്രൊമോ കിടിലമായിരുന്നു. ഈ അടുത്ത് കണ്ട വിക്രത്തിന് ശേഷം പിന്നെ കണ്ട ഏറ്റവും നല്ല പ്രൊമോ ആയിരുന്നു.
വീണ്ടും അനിരുദ്ധ തന്നെയാണ് കൂടെ ചേരുന്നത്. അതിപ്പോ എങ്ങനെയുണ്ട്? വീണ്ടും ഒരു ഹിറ്റ് കോമ്പോന്റെ വീണ്ടും.
ആ, അതെ അതെ അതെ. അവർ അനിരുദ്ധം ഉണ്ടായിരുന്നു പ്രൊമോയിൽ, നല്ലതായിരുന്നു. അവരെ ആ നെൽസന്റെ ഒരു കോമഡിയൊക്കെ നല്ല വർക്കായിട്ട്.
പ്രൊമോ കണ്ടിട്ട് നമുക്ക് എങ്ങനെയാണ് പടം കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്?
ആ, പിന്നെ ഭയങ്കര വെയിറ്റിംഗ് ആണ്.
ഓ ഇല്ല, ലാലേട്ടനെ കാണിച്ചില്ല. ഇല്ല ഇല്ല, ലാലേട്ടൻ സീനൊന്നുമില്ല.
എനിക്കൊന്നും കാണിക്കാതെ ഒരു വലിയ
കാണിക്കാതെ ബൂസ്റ്റപ്പ് തരാൻ വേണ്ടിയിട്ടായിരിക്കും.
എങ്ങനെയുണ്ട് ജയിലർ
ആ സൂപ്പർ സാധനം, നെട്ടിച്ച്.
വർത്താണോ?
ടീസറിൽ വീട് ബ്ലാസ്റ്റ്, ഇവിടെ തിയേറ്റർ ബ്ലാസ്റ്റ്, അത്രയല്ലേ സെറ്റ്.
തീ തീ, അതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ലല്ലോ. JAILER 2 rocks. എന്ത്? ഓ അത്ര ബാക്ക്ഗ്രൗണ്ട് സ്കോർ സെയിം തന്നെയാണ്. എന്നാൽ ഇപ്പൊ ഇത്രയുള്ള വന്നിട്ടുണ്ട്, പുതിയത് വരുമായിരിക്കും. പക്ഷേ സൂപ്പറാണ്. തീ സാധനം, തീ സാധനം.
50 രൂപ കണ്ടിരിക്കുകയാണ് ഈ ഒരു 4 മിനിറ്റ് സാധനം.
50 രൂപ കാണണല്ലോ, അതിലുണ്ട് സാധനം. അത് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. തിയേറ്റർ എക്സ്പീരിയൻസ് വേറെ അല്ലേ, നമ്മൾ യൂട്യൂബിൽ കാണും പോലെ അല്ല. കിട്ടില്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയാണ്. We are waiting for that. Okay.
കിടിലം തീ. സെക്കൻഡ് പാർട്ട് കട്ട വെയിറ്റിംഗ് ആണ്, ഒരു രക്ഷയില്ല. ഇൻട്രോ ഒരു ജസ്റ്റ് ട്രെയിലർ ഇങ്ങനെയാണെങ്കിൽ പടം എങ്ങനെയായിരിക്കും? ഒരു രക്ഷയില്ല. നെൽസൺ അമ്മാതിരി.
എങ്ങനെ അനിരുദ്ധ തന്നെയാണോ പ്രതീക്ഷ?
ഓ, അനിരുദ്ധ തന്നെയാ. ഫസ്റ്റ് പാർട്ട് എങ്ങനെയായിരിക്കും, അപ്പോൾ സെക്കൻഡ് പാർട്ട് പൊളി.
ഒരു രക്ഷയില്ല, അടിപൊളി. ഒരു എത്ര മിനിറ്റ് ഉണ്ടോ? ഒരു 4 മിനിറ്റ് ഒക്കെ വരും.
50 രൂപ കാണാനുള്ള
ഉണ്ട് ഉണ്ട്, പിന്നെ പൊളി. ഇതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്, അടിപൊളി. ഓക്കെ.
രക്ഷയിലാണ്, സൂപ്പർ വരുത്താന തലവർ തകർക്കും. ബാക്കി സിനിമ അനിരുദ്ധ അനിരുദ്ധ്.
മ്യൂസിക് അനിരുദ്ധ തന്നെയാണ്, അതാണ് വീണ്ടും
കൊള്ളാം കൊള്ളാം. ആ ഒരു കാണുമ്പോൾ ഒരു ത്രില്ലുണ്ട്. മറ്റേ ജയിലറിലെ ഫസ്റ്റ് സീനിലെ മാസ് സീൻസിനെ പോലെ ഇതിൽ ആ ഒരു ഇപ്പോൾ അനൗൺസ്മെൻറ്റിൽ ആ സെയിം മാസ് സീൻ കേട്ടിട്ടുണ്ട്.
4 മിനിറ്റ് സാധനത്തിനാണ് 50 രൂപ എടുത്ത് കയറിയിരിക്കുന്നത് തിയേറ്ററിൽ കാണാം. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അല്ലേ? ആ ഒരു എക്സ്പീരിയൻസ് കൊള്ളായിരുന്നു. കാരണം തമിഴ്നാട്ടിൽ എല്ലാ നടന്മാർക്കും സ്ഥിരം ഉണ്ടാകുന്നത് ഇത് ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണ്. അപ്പം ഇനി അത് വരാം. പിന്നെ ജയിലറിൻ്റെ ട്രെയിലർ മാത്രമല്ല കാണിച്ചത്, അതിന് മുമ്പ് കുറേ മലയാള പടത്തിൻ്റെ ട്രെയിലറും കാണിച്ചായിരുന്നു.
പ്രൊമോ എങ്ങനെ?
സീൻ ഒന്നും പറയില്ല, സീൻ സാധനം. ഇത് വെയിറ്റിംഗ് ആണ് സാധനം, അത്രേ ഉള്ളൂ.
ഹെവി ഹെവി വെയിറ്റിംഗ് ആണ്.
4 മിനിറ്റ് എങ്ങനെ തിയേറ്ററൊക്കെ തെറിച്ചോ? എങ്ങനെ?
പിന്നെ സംശയമുണ്ടോ? അതിൽ പറയുമ്പോൾ തന്നെ തലൈവർ നിരന്തരം.
ഒരു രക്ഷയില്ലാട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ് ഈ എക്സ്പീരിയൻസ്. അടിപൊളി.
ബ്രോ, എങ്ങനെ?
സ്റ്റോപ്പ്, ഒരു രക്ഷയില്ല, തൂക്കും പടം.
നൈസ് നൈസ്, ഭയങ്കര നൈസ്.
അനിരുദ്ധ് തന്നെയാണ് മ്യൂസിക്?
ആ, അനിരുദ്ധ് തന്നെയാണ് മ്യൂസിക്.
ഇത് വാരും ഇത്തവണ നോക്കിക്കോ.
പ്രൊമോ ആയിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? 4 മിനിറ്റല്ലേ ഉള്ളായിരുന്നു?
അത് എന്നാലും സൂപ്പറായിരുന്നു.
കാണാനുള്ള ഒത്തുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട്.
തലവര് വീണ്ടും വരികയാണ്.
യെസ്.
അനിരുദ്ധ് മ്യൂസിക് വീണ്ടും.
Yes.
4 മിനിറ്റിനാണ് 50 രൂപ എടുത്ത് നമ്മൾ തിയേറ്ററിൽ വന്ന് കണ്ട, അതിനുള്ളൊരു വർത്തുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ഓ, അല്ല അല്ല, നല്ല നല്ലായിരുന്നു.
ഓ, പൊളി ബ്രോ.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
പ്രൊമോ എങ്ങനെയുണ്ട്? എന്തൊക്കെയാ കാണിച്ചേ?
പുള്ളി രജനീകാന്തിന്റെ ഫുൾ മൂവി ഇതിന് തന്നെ കാണിച്ചു.
കൊള്ളാം ബ്രോ.
എങ്ങനെ?